Our hearts beat to the city streets. We began to
Hi, എല്ലാവർക്കും നമസ്കാരം. രാവിലെ തന്നെ നല്ല വെയിലാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വാഗമണ്ണിന് പോകുന്ന വഴിക്ക് ഒറ്റമരം എന്ന് പറയുന്നൊരു സ്ഥലമാണേ. ഇന്നിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വാഗമൺ ഭാഗത്ത് നമ്മൾ ഒരുമാതിരി കാഴ്ചകളെല്ലാം കണ്ടുപോയിട്ടുള്ള, എങ്കിലും ഒരു ദിവസം കൊണ്ട് നമുക്ക് വാഗമണിൽ കാണാവുന്ന കുറച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് നമ്മളിന്നിപ്പോൾ ഉദ്ദേശിക്കുന്നത്. പോകുന്ന വഴിക്ക് കിട്ടുന്ന ആ ഒരു കാഴ്ചകൾ നമ്മൾ കണ്ടുവരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കിയാലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉപ്പുതറ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു നാലഞ്ച് കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ കിട്ടുന്നൊരു ടൂറിസ്റ്റ് പ്ലേസാണ് Saint Andrews C S I church. മോഹൻലാലിൻ്റെ ലൂസിഫർ എന്ന് പറഞ്ഞൊരു സിനിമ ഇവിടെ എടുത്തോടുകയാണ് ഇവിടെ ശരിക്കും അങ്ങ് പ്രസിദ്ധമായത്. ഈ ചർച്ചിന് ഏതാണ്ട് ഒരു എൺപത് വർഷത്തോളം പഴക്കമുള്ളൊരു ചർച്ചാണ്. അന്നേ കാലത്ത് ബ്രിട്ടീഷുകാർ പണിതാണ് ഇത് കേട്ടോ. ഈ ചർച്ചിനടുത്ത് തന്നെ ഒരു വാഗമരം ഒരുപാട് വർഷങ്ങളായിട്ട് ഉണങ്ങി ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച ഉണ്ട്. പിന്നെ ഇവിടെ നിരവധി പഴയതും പുതിയതുമായ ഒരുപാട് കല്ലറകളും സെമിത്തേരികളൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. മോഹൻലാൽ സിനിമയുടെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരാണ് ഈ പള്ളി ഇങ്ങനെ പുതുക്കി പണിത് കൊടുത്തത്. വാഗമണ്ണിൽ നിന്ന് ഇങ്ങോട്ട് ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. ഉപ്പുതറ റോഡിലാണ് ഈ പള്ളി ഉള്ളത്. അപ്പോൾ ഇത് കാണാൻ വളരെ മനോഹരമാണ്. അപ്പം നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇവിടെയും സന്ദർശിച്ച് പോകാവുന്നതാണ്. ഒരു പ്രത്യേക വൈബുള്ള ചുറ്റുപാടും നല്ലൊരു കാഴ്ചകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോകാം. ഈ ഉപ്പുതറ വാഗമണ്ണ റോഡിൻ്റെ സൈഡിൽ കൂടെ വരുമ്പോൾ നമുക്ക് മറ്റൊരു കാഴ്ച കാണാൻ സാധിക്കും. അതൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ കാഴ്ചയൊന്നുമല്ല, പൊളിഞ്ഞു കിടക്കുന്ന ഒരു തേയില ഫാക്ടറി. ഒരു കാലത്ത് ലക്ഷങ്ങൾ മുടക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ മേഖല ഒരുപാട് തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം അങ്ങനെ ശോഷിച്ച് വല്ലാതായിപ്പോയി. ഈ ഫാക്ടറിയൊക്കെ പൊളിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. വാഗമണിലേക്കുള്ള റോഡുകളൊക്കെ ഇപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. റബ്ബറൈസർ റോഡൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പ്രകൃതിയുടെ മനോഹര കാഴ്ചകൾ കാണാൻ വാഗമണ്ണിൽ തന്നെ വരണം. പക്ഷേ കണ്ടോ, പ്രകൃതിയുടെ മനോഹര കാഴ്ചകൾ മാറി തുടങ്ങി. ഇവിടെ റിസോർട്ടുകൾ ഇഷ്ടം പോലെയായി ഈ വഴിക്കൊക്കെ. ഒരു കാലത്ത് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വീടുമില്ല, റിസോർട്ടുമില്ല, ഒരു സംഭവവുമില്ലായിരുന്നു. വെറും കാടും പടലും മാത്രമായിട്ട് കിടന്ന സ്ഥലമാണ്. റിസോർട്ട് വന്നതോടുകൂടി ഇവിടെ എല്ലാം തെളിഞ്ഞു, സ്ഥലത്തിന് വില കൂടി. വാഗമണ്ണിൽ ഇപ്പോൾ ഏറ്റവും നല്ല ടൂറിസ്റ്റ് കേന്ദ്രമായി. പുതിയ പുതിയ വ്യൂ പോയിന്റുകൾ വന്നു. അതാ അങ്ങ് ദൂരെ നമുക്ക് ചെറിയ രീതിയിൽ പൈൻ കാടൊക്കെ ഇവിടുന്ന് കാണാം, പൈൻ ഫോറസ്റ്റൊക്കെ. വാഗമണിലെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് വാഗമണിലെ മൊട്ടക്കുന്നുകൾ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് പച്ചപ്പൊക്കെ ആയി വരുന്നുണ്ട്. അതിൻ്റെ കാരണം വാഗമണിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് ഉച്ച കഴിഞ്ഞ്. അതാണ് ഇതെല്ലാം ഇങ്ങനെ പച്ച അണിഞ്ഞ് നിൽക്കാൻ തുടങ്ങി.
ഇവിടെ നിന്നും നമുക്ക് മൊട്ടക്കുന്നുകളുടെ ഭംഗി ആസ്വദിക്കാവുന്നതാണേ.
Our hearts beat to the city streets.
ഈ വഴിച്ചാലിൽ കൂടെ കുറച്ച് മുന്നോട്ട് നടന്നാൽ അപ്പുറത്തോട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും.
Began to feel the fire.
ഇപ്പോൾ ഇവിടെ കുറച്ച് ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
We rise like tall buildings as the chemicals, they take us higher.
മഴയൊക്കെ പെയ്തോണ്ടേ പച്ചപ്പ് കയറി വന്നു. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ചെന്നാൽ താഴ്വാരക്കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുമേ.
It's young and it's just begun as she puts her hand in mine. We wanna chase the night, dance to the light,
മൊട്ടക്കുന്നുകൾ കണ്ടോ, ഓരോ മലയിടുക്കുകൾ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇടയ്ക്ക് കുറച്ച് കാടുകളൊക്കെ പിടിച്ച്
the sky just wild. Never sleep, never stop.
ഇത്രയും നല്ല രീതിയിൽ മൊട്ടക്കുന്നുകൾ നമുക്ക് കേരളത്തിലോ എവിടെ വേറെ ഏത് സ്ഥലത്ത് പോയാലും ഇത്ര മനോഹരമായി കാണാൻ സാധിക്കില്ല.
From the top, running wild.
അങ്ങ് ദൂരെയായിട്ട് നമുക്ക് പൈൻ ഫോറസ്റ്റും കാണാം.
Now the morning
അങ്ങ് ദൂരെയായിട്ട് വാഗമൺ മെഡോസും കാണാം. അതിന് മുകളിലായിട്ട് thangalupara വ്യൂ പോയിന്റും കാണാം.
we lay awake.
വാഗമൺ മെഡോസിൻ്റെ അടുത്താണേ. മെഡോസിൻ്റെ അടുത്ത് കുറേ കടകളൊക്കെ ഉണ്ട്. ഇപ്പം ഇടദിവസമൊക്കെ ആയതുകൊണ്ട് അവധി ദിവസം അല്ലാത്തതുകൊണ്ട് എല്ലാ കടയും തുറന്നിട്ടില്ല. ഇതെല്ലാം തുറന്നിരിക്കുകയാണെങ്കിൽ കാണാൻ വളരെ ഭംഗിയാണ്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ് ഇപ്പോൾ കൂടുതലും ഇവിടെ ഉള്ളത്. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഇവിടെ കിടക്കുന്ന കാണാം. മെഡോസിൻ്റെ ഗേറ്റ് അതാണ്. ഇരുപത്തഞ്ച് രൂപ പാസ് എടുത്ത് വേണം നമ്മൾ അങ്ങോട്ട് കയറി പോകാൻ. ഇതിനുള്ളിൽ പോയാൽ നമുക്ക് മൊട്ടക്കുന്നുകളുടെ നല്ലൊരു കാഴ്ച കാണാം. മെഡോസിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ.
Two hearts running wild.
ഇരു സൈഡിലും നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അലങ്കരിച്ച ഒരു വഴിയാണ്, കല്ലുപാകിയ വഴി. ഇത് കണ്ടോ, ആകാശം തൊട്ട് നിൽക്കുന്ന മൊട്ടക്കുന്നുകൾ. ലൈറ്റ്നിങ് അറസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇടിയും മിന്നലൊക്കെ കൂടെയുള്ള സ്ഥലമാണ്.
Moonlight, summer sky, it was the best we
മെഡോസിനുള്ളിൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ.
and we'll stay.
ഇപ്പം ഇവിടെ സന്ദർശിക്കുന്നത് കൂടുതലും തമിഴ്നാട്ടുകാരും കർണാടകക്കാരും ഒക്കെയാണ്. മലയാളികൾ അവധിയുണ്ടെങ്കിലും ശനി ഞായറുമൊക്കെ കൂടുതൽ ആൾക്കാർ വരാറുള്ളൂ.
We wanna chase the night,
ഇവിടെ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടൊരു ഒരു പൂളൊക്കെ കാണാം കേട്ടോ. ഇത് പിള്ളേർക്കുള്ളതാണ്, ചെറിയ ബോട്ടിങ്ങും പരിപാടിയൊക്കെ. ഇത് കണ്ടോ, ഈ മൊട്ടക്കുന്ന കയറുന്ന നമുക്കിപ്പോൾ ആകാശം തൊടാൻ തോന്നുന്നു. ആ ഒരു രീതിയിലുള്ളൊരു കണ്ടീഷനാണ് ഇവിടെ.
We're gonna, we're gonna be
ഇവിടെ ഇപ്പോൾ സിപ്പ് ലൈനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
we're gonna, we're gonna be,
മൊട്ടക്കുന്നേ കൂടെ ഒക്കെ കയറി നടക്കുന്നതൊക്കെയാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട വിനോദം.
we're gonna be Two hearts running wild.
Zip ലൈനിൽ ആരും ഇല്ല കേട്ടോ, ഇത് കാലിയായിട്ടാണ് കാണുന്നത്. നല്ല തിരക്കുണ്ടെങ്കിലേ ആൾക്കാർ ഇതേ കയറുള്ളൂ. ഇവിടുന്ന് നമുക്ക് തങ്ങൾപ്പാറയുടെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. അതിന് മുകളിൽ കൂടെ കയറുന്ന ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു പരിപാടിയാണ്. നല്ല കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher.
ഇവിടുന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ ദൂരം നമുക്ക് സിപ്പ് ലൈൻ വഴി പോകാൻ പറ്റുമേ. പോകുന്ന വഴി ഇവിടെ ഒരു ചെറിയൊരു ലേക്കൊക്കെ ഉണ്ട്.
The night's young and it's just begun as she puts her hand in mine.
അവിടെ ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ ഉണ്ട്. ഇപ്പം നിലവിൽ ഇതിനൊക്കെ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
ആ ഒരു മൊട്ടക്കുന്ന് കണ്ടോ? നമ്മൾ ഇവിടെ നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്.
As we shout from the top, we're gonna, we're gonna be two hearts running wild.
പക്ഷെ നല്ലൊരു കയറ്റം അങ്ങോട്ട് കയറിയാൽ അതിൻ്റെ മണ്ട ചെല്ലൂ. ഇതിനിടയ്ക്ക് തുരുത്തുകൾ പോലെ ഇങ്ങനെ ചെറിയ ചെറിയ കാടുകൾ കാണാം. ഇവിടെ ഒരു സ്കൈ സൈക്ലിങ്ങിൻ്റെ പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നിലവിൽ അതിനൊന്നും ആരും കയറാനൊന്നും തയ്യാറാവുന്നില്ല, ആരും യാത്ര ചെയ്യുന്നൊന്നും കാണുന്നുമില്ല. നല്ല ചെറിയൊരു തേയിലത്തോട്ടം നമുക്കവിടെ കാണാം. അതിൻ്റെ ഇടയ്ക്കൊരു പഴയ വീട് പോലെ, പക്ഷേ ഒരു കെട്ടിടം പണിതുകൊണ്ട് വന്നാൽ പൂർത്തീകരിച്ചില്ലാന്ന് തോന്നുന്നു. വേനൽ കടുത്തോടുകൂടി ഇവിടെ വെള്ളമൊക്കെ കുറഞ്ഞു കേട്ടോ. നല്ല രീതിയിൽ ഇവിടെ വെള്ളം നിൽക്കുന്നതായിരുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ അവർ നിർത്തി വെച്ചിരിക്കുന്നത്.
Wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna two hearts running wild.
മൊട്ടക്കുന്നുകളുടെ ഒരു താഴ്വാര കാഴ്ച കണ്ടോ? ഇവിടെ നമുക്ക് നല്ലൊരു അടിപൊളി തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. വളരെ മനോഹരമായി. അതിന് നടുക്കൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു. ആ കുളത്തിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വറ്റിപ്പോയെന്ന് തോന്നുന്നു വേനലിൻ്റെ ചൂട് കാരണം. ഇത് നല്ലൊരു പ്ലേസാണ്.
Summer sky, it was the best we ever
ഈ എസ്റ്റേറ്റുകാരുടെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
And we'll stay young forever. We'll never have
ഈ വഴി സൈഡിലൊക്കെയും ഒരുപാട് കടകളിങ്ങനെ കെട്ടുകടകൾ കെട്ടിയിട്ടിരിക്കുന്ന കാണാം. ചിലപ്പോഴൊക്കെ ആൾ കൂടുതലുണ്ട് അവർ തുറക്കും, ആൾ കുറവാണെങ്കിൽ തുറക്കത്തില്ല. ഇത് വാഗമണിലെ കെ എൽ ഡി ഫാമിൻ്റെ സ്ഥലമാണ് കേട്ടോ.
Hearts running wild. Never sleep, never stop.
പിന്നെ കുറച്ച് താഴെയായിട്ട് പൈൻ വാലി ഉണ്ട്. നമുക്ക് അവിടുത്തെ കാഴ്ചകളും കാണാം.
We're gonna be, Two hearts running wild. We're gonna, we're gonna
ഇതിൻ്റെ ഉള്ളിൽ കുറേ പശുക്കളെയൊക്കെ വളർത്തുന്നുണ്ട് ഇവർ. പാല് സംഭരണ കേന്ദ്രമൊക്കെ ഉണ്ടേ. ഈ പശുക്കളെ പറ്റിയൊക്കെ പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയൊക്കെ ഇവിടെയുണ്ട്. ഇവിടുത്തെ സ്റ്റാഫുകളുടെ ക്വാർട്ടേഴ്സുകളാണ് ഈ കാണുന്നത്. ഇതിനുള്ളിൽ നമ്മൾ കുറച്ച് സോളാർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പൈൻ വാലിയുടെ ഈ ഭാഗത്ത് അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
Our hearts beat to the city streets. We began to feel the fire. We rise
ഇവിടെയൊക്കെ തിരക്ക് തീരെ കുറവാണേ. ഇവിടുത്തെ കടകളൊക്കെ ഭൂരിഭാഗം അടച്ചിട്ടിരിക്കുക. അവർ രാവിലെ വോട്ടിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നതാണെന്ന് തോന്നുന്നു.
they take us
ഇന്ന് വോട്ട് ദിവസമായതുകൊണ്ട്.
The night's young, and it's just begun. As she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
ഇവിടെ കുറേ കളിപ്പാട്ടങ്ങളും ഹെയർ ഡോൾസും ഒക്കെ ഉണ്ട് കേട്ടോ.
As we shout from the top,
ഇതുണ്ട്, ഇതൊക്കെ കാണാൻ ഭംഗിയാന്ന് നോക്കി.
we're gonna two hearts running wild.
key ചെയിനായിട്ടൊക്കെ ഉപയോഗിക്കാം അല്ലേ. Pine ഫോറസ്റ്റിൻ്റെ entrance ഇവിടെയാണ് കേട്ടോ.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the
അപ്പോൾ ഇതിനുള്ളിൽ ഇവിടെ പുതിയ നടപ്പാതയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേ. കുറേ ഫോട്ടോ പോയിന്റുകളുണ്ട്. ഇവരിവിടെ ഫോട്ടോ എടുത്ത് തരും.
We wanna chase the wanna dance to light, pull the stars from the sky, just two hearts running wild.
photo എടുക്കാൻ എത്രയാ? മുന്നൂറ്റമ്പത്.
Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna,
ഇപ്പോൾ എല്ലായിടത്തും വേനലൊക്കെ കുറച്ച് നല്ല ചൂടായതുകൊണ്ട് ഈ പൈൻ ഫോറസ്റ്റിനുള്ളിലേക്കൊക്കെ ഒരുപാട് ആൾക്കാർ വരും കേട്ടോ. മൊട്ടക്കുന്നിൽ പോകുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് ഇവിടെ വന്ന് ഈ തണുപ്പത്തൊക്കെ കുറേ നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ആൾക്കാർ പോകാറുള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ പുതിയ നടപ്പാതയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് വൃത്തിയും നല്ല ഭംഗിയുള്ള കാഴ്ചയും ലഭിക്കുന്നുണ്ട് കേട്ടോ. ഈ പൈൻ മരങ്ങളൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള മരങ്ങളാണ്. കാറ്റത്തും മഴയത്തൊക്കെ ഇത് ഒടിഞ്ഞു പോകും ചില സമയത്തൊക്കെ.
We wanna chase the Wanna dance to the light, pull the stars from
pine മരത്തിൻ്റെ വേരുകൾ കണ്ടോ തെളിഞ്ഞു തെളിഞ്ഞിരിക്കുന്നത്. നമ്മൾ കൊടൈക്കനാലൊക്കെ പോയി കഴിഞ്ഞാൽ, ഗുണാക്കേവിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് നല്ലപോലെ തെളിഞ്ഞിരിക്കുന്ന കാണാം. അത് പൈൻ മരം മാത്രമല്ല, വേറെ ഒട്ടനവധി മരങ്ങളുമുണ്ട്.
We're gonna be two hearts running wild. We're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
അങ്ങനെ പൈൻ ഫോറസ്റ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇവിടെ പത്ത് രൂപ ടിക്കറ്റേ ഉള്ളൂ കേട്ടോ. പുറത്തൊക്കെ ഇരുപത്തഞ്ച് മുപ്പത്തഞ്ചൊക്കെയാണ്.
Hearts beat
pine ഫോറസ്റ്റിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ബിയർ പാർലർ ഉണ്ട് കേട്ടോ.
began to feel the fire.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് വാഗമണിലെ അഡ്വഞ്ചർ പാർക്കിൻ്റെ എൻട്രൻസിലാണ് കേട്ടോ. ഈ വഴിക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
As the chemicals they take
ഇപ്പോഴിവിടെ ടിക്കറ്റ് സംവിധാനം ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ പുതിയൊരു ഗാർഡൻ, ഒരു ഫ്ലവർ ഗാർഡൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പകലവിടെ കയറുന്നതിന് നമുക്ക് മുപ്പത് രൂപ ടിക്കറ്റേ ഉള്ളൂ. രാത്രിയാണെങ്കിൽ നൂറ് രൂപ ടിക്കറ്റാണ്. അതിൻ്റെ കാരണം വെച്ചാൽ മ്യൂസിക് ഫൗണ്ടൻ അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ വൈകിട്ടുണ്ട്. രാത്രി ഒമ്പത് മണി വരെയാണ് അതിൻ്റെ പ്രവർത്തനം. ഇപ്പോൾ ഇതാ ഇവിടെ തന്നെയാണ് നമ്മുടെ ഈ എൻട്രൻസ് പാസ്സൊക്കെ കൊടുക്കുന്നത്. അവിടെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നുണ്ടോ. ഇതാണ് ഈ ഫ്ലവർ ഗാർഡനിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. ഇപ്പോൾ ഈയിടെ പുതിയതായിട്ട് തുടങ്ങിയതാണ്. നല്ലൊരു കാഴ്ചകൾ നമുക്ക് ഇതിനകത്ത് വരെ കാണാവുന്നതാണ്. ഞാൻ ഇപ്പോൾ അതിൽ കയറാത്തതെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് വന്ന് അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ അതുണ്ട്, കയറി നോക്കിയാൽ കാണാൻ പറ്റും. ഈ ബോട്ട് യാർഡ് ഇപ്പോൾ അടച്ചിട്ടിരിക്കുക കേട്ടോ, ആളില്ലാത്തതുകൊണ്ടായിരിക്കും. മനോഹരമായ മറ്റൊരു കാഴ്ച കാണാം. ആ വെള്ളത്തിൽ ആ ഉണങ്ങിയ കുറ്റികൾ നിൽക്കുന്നുണ്ട്. അതെല്ലാം പച്ചപ്പായിരുന്നേ. ഈ വെള്ളം ഇവിടെ കെട്ടിത്തന്നെ കിടക്കുന്നതുകൊണ്ട് വെയിലടിച്ച് ചൂടായിട്ടോ മറ്റോ ആണ് അതങ്ങനെ ഉണങ്ങിപ്പോയത്. കയാക്കിംഗ് ബോട്ടുകളൊക്കെ ഇവിടെ കിടക്കുന്ന കാണാം.
Laugh so loud as the hours pass. We're gonna do it all again.
അപ്പം നമ്മൾ വാഗമണിലെ അഡ്വഞ്ചർ സോണിലേക്ക് എത്തി കേട്ടോ. ഈ ഇവിടെ ഉള്ള എല്ലാ അഡ്വഞ്ചറുകളാണ്, അടിപൊളി ഗെയിമുകളൊക്കെയാണ്, റൈഡറാണ്, റൈഡുകളുണ്ട്. കുട്ടികൾക്കുള്ളതും വലി വലിയവർക്കുള്ളതും ഒക്കെ ആയ ഒരുപാട് ഗെയിമുകളുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടോ, അതൊക്കെ ശരിക്കും നല്ല ഒരു മനോധൈര്യമൊക്കെ വേണ്ടുന്ന ഒരു റൈഡാണ്. പിന്നെ പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള ടോയ് കാറുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പം മൊത്തത്തിലൊരു മാറ്റമായ ജീപ്പ് സവാരി. ഇതാണ് ഇതിൻ്റെ എല്ലാം മൊത്തത്തിലുള്ള ടിക്കറ്റ് കൗണ്ടർ. ഇതുണ്ടോ പിള്ളേർക്ക് കളിക്കാവുന്ന ചെറിയ പെഡൽ ബോട്ടുകളൊക്കെ. ഇവിടെ ഒരു ത്രീ സിക്സ്റ്റി സൈക്ലിംഗ് പരിപാടിയുണ്ട് കേട്ടോ.
The
ഇതേരെ കയറാൻ ആരുമില്ല. അവിടെ നിന്ന് അങ്ങോട്ടൊരു സിപ്പ് ലൈനുണ്ടേ. ആ സിപ്പ് ലൈനിൽ പോവുകയാണെങ്കിൽ താഴത്തെ ആ ചെക്ക് ഡാമിലേക്ക് ചെല്ലും കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അത് ആ പുതിയ ഗാർഡനിലെ ഒരു ഫോട്ടോ പോയിന്റ് ഒക്കെ ക്രമീകരിച്ച് അവിടെ ഒത്തിരി വർക്കുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുക പുതുതായിട്ട്. വാഗമണിലിപ്പോൾ മൊത്തത്തിൽ ഭയങ്കര മാറ്റമായി കേട്ടോ. ഒരുപാട് ഈ ഒരു ഭാഗം കൊണ്ട് ഒത്തിരി മാറ്റമായി. ഞാൻ അപ്പുറത്ത് ഗ്ലാസ് ബ്രിഡ്ജ്, വാച്ചിങ് ഗാലറി, അങ്ങനെ കുറേ സംവിധാനങ്ങളുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടുവരാവേ. ഇവിടെ ഒരു ടു ഡി തിയേറ്ററൊക്കെ വന്നത്, ടു ഡി അല്ല പതിനാറ് ഡി. കുറച്ച് സമയത്ത് ഒരു സിനിമ, അത്യാവശ്യം കുറച്ചു നേരം പേടിക്കാം. ഒരു സ്കൈ സൈക്കിൾ പോകുന്നുണ്ടോ, അതിൻ്റെ താഴെയാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അതൊരു വാച്ച് ടവറാണ്. അവിടെ കയറി നിന്നാൽ നമുക്ക് ഇപ്പോൾ താഴോട്ട് വലിയ കാഴ്ച ഇപ്പോൾ കിട്ടുന്നില്ല. അവിടെ ഒരു മൂടൽ പോലെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ കയറി നിന്നാൽ നമുക്കൊന്നും തന്നെ കാണാൻ പറ്റില്ല. നല്ല അതിവിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ വരുന്ന വഴിക്കെല്ലാം ഒരുപാട് സ്ഥലത്തുണ്ട്. വാഗമണിൻ്റെ മുഖമുദ്ര മൊത്തം മാറ്റിയൊരു സംഭവമാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് ഉദ്ഘാടനത്തിന് അന്ന് ചെറിയ രീതിയിലൊന്ന് കയറിപ്പോയതേ ഉള്ളൂ. താഴോട്ടുള്ള ഒരു ആഴം നമുക്കൊരു വിഷയം തന്നെയാണ്. അവിടെയും ഒരു പുതിയ റൈഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടേ.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts
glass bridge ഇവിടെ നമുക്ക് കുറച്ചുകൂടെ താഴോട്ടിറങ്ങി ചെന്നാൽ നന്നായിട്ട് കാണാം കേട്ടോ. ഇവിടെ ഒരു റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, അതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്.
Two hearts running.
<laughs> അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും പോലെ.
Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass.
മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെയും കുറേ റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ.
We wanna chase the night, wanna dance to the Pull the stars from the sky, just two hearts running wild.
ഒരു പാരാഗ്ലൈഡിങ് പോകുന്നുണ്ടോ.
Never sleep, never stop. As we shout from the top,
ഇവിടെ ഒരു സിനിമാ തിയേറ്ററിൽ വണ്ടിയെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ കുറേ റൈഡുകളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ആള് കുറവാന്ന് മാത്രം.
two hearts running
പുതിയ പുതിയ ഒത്തിരി റൈഡുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ.
ചൂട് കാരണം നിവൃത്തിയിലായിട്ട് ഒരു കുപ്പി വെള്ളം മേടിച്ച് കുറച്ച് കുടിക്കുകയും ചെയ്തു. പിന്നെ ഒന്ന് മുഖവും കഴിയും കേട്ടോ. അപ്പോഴാണ് ചെറിയ ആശ്വാസം വന്നേ. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഈ വാച്ചിങ് ഗാലറിയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു വാച്ചിങ് ടവറൊക്കെ ഉണ്ട്, നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്ത് ആ പാരാഗ്ലൈഡിങ്ങിൻ്റെ കാഴ്ചകളും കൂടെ ഒന്ന് പോയി കണ്ടുവരാം. ഈ വാച്ചിങ് ടവറിൻ്റെ അടുത്തേക്ക് ആരും പോകുന്നില്ല കേട്ടോ. എന്നാൽ ഇവിടെ നല്ല വെയിലാണ്, ചൂടാണ്. ഈ ഭാഗത്തോട്ട് അധികം ആളില്ല, താഴെ ഭാഗത്തേക്ക് ആൾക്കാരുള്ളൂ കൂടുതൽ. പാരാഗ്ലൈഡിങ്ങിൻ്റെ പരിപാടി ആ സൈഡിലാണ്. ഒരു പാരാഗ്ലൈഡിങ് പോകുന്നുണ്ടോ? ഒന്നല്ല, ഒരെണ്ണം കൂടെ പുറകെ വരുന്നുണ്ട്. കാറ്റിൻ്റെ ഗതിക്കനുസരിച്ചാണ് ഇവരുടെ പരിപാടി. ഇവിടെ നിന്ന് അങ്ങോട്ട് വാഹനങ്ങൾ കയറ്റി വിടുന്നതല്ല കേട്ടോ. ഇതിൻ്റെ അപ്പുറയാണ് അഗാധമായ ഗർത്തങ്ങളൊക്കെ ഉള്ളത്. അതിൻ്റെ മുകളിൽ കൂടെയാണ് ഈ പാരാഗ്ലൈഡിങ് സർവീസ് നടത്തുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പാരാഗ്ലൈഡിങ് ഫെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, We're gonna, we're gonna be. We're gonna, we're gonna be two hearts running wild. The moonlight, summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
അത് ഇറങ്ങുന്നുണ്ടോ? ഒരു റൗണ്ട് പത്തിരുപത് മിനിറ്റ് നേരം ഇത് കറങ്ങുള്ളൂ കേട്ടോ. നാലായിരം രൂപ അതിൻ്റെ കൂടെ കയറുന്നതിന്. പക്ഷെ അവർ ഇറങ്ങിയില്ല, അവർ തിരിച്ചു പോയി, കാറ്റങ്ങോട്ട് പോയി.
Our hearts beat to the city streets.
കൊച്ചിൻ്റെ അമ്മയാണ് ഒരു റൈഡേ പോയത് കേട്ടോ.
We began to feel the fire.
ഒരു soft landing.
We rise like tall buildings as the chemicals, they take us higher.
ഇറങ്ങി
The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
വീണ്ടും ഒരു take off.
Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon.
നേരത്തെ പോയവരെല്ലാം തിരിച്ചു വരാൻ തുടങ്ങി കേട്ടോ.
We lay awake in bed. The glass so loud as the hours pass.
അടുത്ത അടുത്ത പൊയ്ക്കൊണ്ടിരിക്കുന്നു.
We're gonna do it all again. We wanna chase the night, wanna dance To the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
അപ്പോൾ ഇതാണ് വാഗമണിലെ പാരാഗ്ലൈഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ കേട്ടോ.
From the top,
paragliding just അത് തീർന്നില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ ചെറുപറ ചെറുപറ ആൾക്കാർ പോകുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ പറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് താഴേക്ക് പോകാം.
two hearts running
ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, കാണാൻ വളരെ ഭംഗിയാണ്. അപ്പോൾ കൂട്ടുകാരെ, വാഗമണിൽ ഒരു ദിവസം കൊണ്ട് കാണാൻ നമുക്ക് ഇതൊന്നുമല്ല, ഇനി കുറച്ചുകൂടെ കാഴ്ചകൾ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ ആൾക്കാർ നിർത്തുവാണ്. ഉച്ച കഴിഞ്ഞ് വേറൊരു പരിപാടിയുണ്ട്, ഒരു വർക്കുണ്ട്, അതിന് പോകണം. ഇവിടെ വന്നാൽ ഇതുപോലെയൊക്കെ തന്നെ പാരാഗ്ലൈഡിങ്ങും മറ്റും എല്ലാം നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റും. ഇത് ഏറ്റവും നല്ല ഭംഗിയുള്ള മൊട്ടക്കുന്നിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. പിന്നെ ഇപ്പം ഈ അഡ്വഞ്ചർ പാർക്കിൻ്റെ അങ്ങോട്ട് ഗ്ലാസ് ബ്രിഡ്ജും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടെയൊക്കെ ആൾക്കാർ കൂടുതലായിട്ട് ഇങ്ങോട്ട് വരുന്നത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.